നമസ്കാരം. 5 പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരെ എനിക്ക് ചൊൽപ്പടിക്ക് വേണം. 5 പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളെ തന്നെ വേണം. തൽക്കാലം ഞാനായിട്ട് മന്ത്രിയാകാനില്ല, പ്രധാനപ്പെട്ട റോളുകളൊന്നും വഹിക്കാനില്ല. 1-2 കൊല്ലം കൂടെ സിനിമ ചെയ്യണം. തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ സുരേഷ് ഗോപി പറഞ്ഞ കാര്യമാണ്. കുറച്ച് ആളുകളെ, മന്ത്രിമാരെ ചൊൽപ്പടിക്ക് വേണമെന്ന് മോദിജിയോട് ആവശ്യപ്പെട്ട് എന്റെ ആ ഡിമാൻഡ് അംഗീകരിച്ചതിന്റെ പേരിലാണ്, അംഗീകരിക്കാമെന്ന് ഏറ്റതിന്റെ പേരിലാണ് ഞാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറായത് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, പുറത്തു വരുന്ന വാർത്തകൾ, സഖ്യകക്ഷികളുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ സുരേഷ് ഗോപിയും ഇത്തവണ കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാകുമെന്നാണ്. അതായത് നിതീഷ് കുമാറും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവും ഒക്കെ എന്താണോ പറയുന്നത് അത് കൃത്യമായി അതുപോലെ ചെയ്യാൻ സുരേഷ് ഗോപിയും തയ്യാറായിക്കൊള്ളണം. അതിനുവേണ്ടി സുരേഷ് ഗോപിയെ ഇപ്പോൾ മന്ത്രിസഭയിൽ എടുക്കാൻ പോവുകയാണ്. ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു കേന്ദ്രമന്ത്രി. എന്തിന് സുരേഷ് ഗോപിയെ പറയുന്നു? നരേന്ദ്രമോദിയുടെ പോലും അവസ്ഥ അതാണ്. ചന്ദ്രബാബു നായിഡു എന്താണോ പറയുന്നത്, അല്ലെങ്കിൽ നിതീഷ് കുമാർ എന്താണോ പറയുന്നത്, അത് ചെയ്തു കൊടുക്കുക. അതിനപ്പുറത്തേക്ക് നരേന്ദ്രമോദിക്ക് ഒരു റോളും ഇല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ചില കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കിയിരുന്നു. ഇവിടെ സിറ്റിസൺ അമെന്റ്മെന്റ് ആക്ട് എന്ത് വില കൊടുത്തും നടപ്പിലാക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരുന്ന കാര്യമാണ്. തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിൽ ജനങ്ങൾക്ക് വാക്കുകൊടുത്ത കാര്യമാണ്. എന്നാൽ അത്തരത്തിലൊരു നിയമത്തെക്കുറിച്ച് ഇനി ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങൾ കേൾക്കാൻ പോലും പോകുന്നില്ല. കാരണം ആ വിഷയത്തിൽ കൈവച്ചാൽ നരേന്ദ്രമോദിക്ക് പൊള്ളും. ചന്ദ്രബാബു നായിഡു കൃത്യമായി നരേന്ദ്രമോദിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മുസ്ലിം സംവരണം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ചന്ദ്രബാബു നായിഡു കേസ് നടത്തുന്നുണ്ട്. മുസ്ലിം സംവരണം എടുത്തു കളയാൻ പാടില്ല എന്ന ഒരു നിലപാടുകാരനാണ് ചന്ദ്രബാബു നായിഡു. അതുകൊണ്ട് തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു മന്ത്രിസഭയാണ്, അല്ലെങ്കിൽ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇനി രാജ്യം ഭരിക്കാൻ പോകുന്നത്. അത്തരത്തിൽ രാജ്യം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയുടെ, നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിലാണ് സുരേഷ് ഗോപി അംഗമായി എത്താൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ സുരേഷ് ഗോപി എന്താണോ പറഞ്ഞത് അതിന് വിപരീതമായി സംഭവിക്കാൻ പോകുന്നു. സുരേഷ് ഗോപിയുടെ ചൊൽപ്പടിക്ക് 5 മന്ത്രിമാരെ വേണമെന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കാൻ മോദിയുടെ പക്കൽ വേണ്ടേ? തൽക്കാലം ചന്ദ്രബാബുവിന്റെയും നിതീഷിന്റെയും, അതായത് സഖ്യകക്ഷികളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു മന്ത്രിയായി സുരേഷ് ഗോപി മാറുമെന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സന്തോഷം തരുന്ന ഒരു വാർത്ത, തർക്കങ്ങളില്ലാതെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി എന്നുള്ളതാണ്. ഇവിടെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി ശക്തമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു എതിർപ്പുകളില്ലാതെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. പ്രതിപക്ഷത്തെ രാഹുൽ ഗാന്ധി നയിക്കട്ടെ. തൽക്കാലം വയനാടിനോട് വിട പറയാനാണ് രാഹുൽ തീരുമാനിച്ചിരിക്കുന്നത്. റായ്ബറേലിയിൽ തുടരും. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി തുടരും. തീർച്ചയായും അതും വളരെ നല്ലൊരു വാർത്തയാണ്. ഇന്നത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചതിൽ രാഹുൽ ഗാന്ധിക്കുള്ള പങ്ക് ചെറുതല്ല.
രാഹുൽ ഗാന്ധി തന്നെയാണ് ഏറ്റവും അടിത്തട്ടിൽ ഇറങ്ങിച്ചെന്ന് കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞ് ഇവിടെ കഴിഞ്ഞ 10 വർഷമായി നരേന്ദ്രമോദി ഉയർത്തുന്ന പ്രശ്നങ്ങൾ, നരേന്ദ്രമോദി ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വർഗീയ അജണ്ട, ഈ വിഷയത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ചത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി തന്നെയാണ് മുന്നിൽ നിന്ന് കാര്യങ്ങളെ നയിച്ചത്. ആ രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷത്തെ നയിക്കാൻ നിയോഗിച്ചിരിക്കുന്നു. അവിടെയും നരേന്ദ്രമോദിക്ക് വളരെ ശക്തമായ ഒരു തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഒരു തർക്കമുണ്ടായില്ല. അതേസമയം ആരൊക്കെ മന്ത്രിയാകണം, ആരൊക്കെ ഭരിക്കണം, പ്രധാനമന്ത്രി എന്തൊക്കെ ചെയ്യണം, ആരോടൊക്കെ സമ്മതം വാങ്ങണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. NDA ക്യാമ്പിൽ അത്തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അതായത് ഇവിടെ 6ഓളം വരുന്ന മന്ത്രിമാരെ ചന്ദ്രബാബു നായിഡുവിന് തന്നെ കൊടുക്കണം. നിതീഷ് കുമാറും ഒട്ടും പുറകിലല്ല. ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കാര്യങ്ങൾ അവസാനിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും BJPക്ക് എത്ര മന്ത്രിമാരുണ്ടാകും, പ്രധാനപ്പെട്ട വകുപ്പുകൾ ഏതൊക്കെയാണ് BJP കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ BJPക്ക് ശക്തമായ വകുപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പ്രധാനമന്ത്രി വെറും ഒരു റബ്ബർ സ്റ്റാമ്പായി മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബുവിന്റെയും ഒക്കെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന കുറച്ച് മന്ത്രിമാർ, അതായിരിക്കും BJPയുടെ മന്ത്രിമാർ, അതായിരിക്കും നരേന്ദ്രമോദി. ഒരു വർഗീയ അജണ്ടയും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, വരിഞ്ഞു മുറുകിയ ഒരു സാഹചര്യം, അധികകാലം നീണ്ടുപോകാത്ത ഒരു മന്ത്രിസഭയായിരിക്കും ഇനി അധികാരമേൽക്കാൻ പോകുന്നത്. കൂടി വന്നാൽ 6 മാസം, അതിനപ്പുറത്തേക്ക് പോകില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തമ്മിൽ തല്ലി ഇവിടെ ഇന്ത്യ സഖ്യത്തെ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അവർ തന്നെ വഴിയൊരുക്കും. കുതിരക്കച്ചവടം നടത്താതെ NDAയിൽ നിന്നും പിരിഞ്ഞു പോന്ന് ഇന്ത്യ സഖ്യത്തിന് പിന്തുണ കൊടുക്കുന്ന ഒരു സാഹചര്യം, NDAയിലെ മറ്റു കക്ഷികൾ അവരുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ചില നിലപാടുകൾ ഉണ്ടാവും, അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ ഉണ്ടാകും. ഈ ഒരു മന്ത്രിസഭയെക്കുറിച്ച്, അധികാരമേൽക്കാൻ പോകുന്ന മന്ത്രിസഭയെക്കുറിച്ച് പറയാൻ കഴിയാവുന്ന കാര്യങ്ങൾ അത്രയൊക്കെയാണ്. എന്തായാലും ഇനി വരാൻ പോകുന്നത്, കാണാൻ പോകുന്നത് തീർച്ചയായും സഖ്യകക്ഷിയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയുമായിരിക്കും. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.